അതിരപ്പിള്ളി വനമേഖലയിൽ മസ്തകത്തിൽ മുറിവേറ്റ ആനയെ കണ്ടെത്താനുള്ള രണ്ടാം ദിവസത്തെ തെരച്ചിലും അവസാനിപ്പിച്ചു. ദൌത്യസേനാംഗങ്ങൾ പല സംഘങ്ങളായി തിരിഞ്ഞ് അതിരാവിലെ മുതൽ തെരച്ചിൽ നടത്തിയെങ്കിലും ഇന്നും ആനയെ കണ്ടെത്താനായില്ല.
മസ്തകത്തിൽ മുറിവേറ്റ ആന കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് അതിരപ്പള്ളി റബ്ബർ പ്ലാന്റേഷനിലൂടെ ഉൾക്കാട്ടിലേക്ക് കയറിപ്പോയത്. തുടർന്ന് ഡ്രോൺ ഉപയോഗിച്ച് പല മേഖലകളിലും തിരഞ്ഞെങ്കിലും ആനയെ കണ്ടെത്താനായില്ല. അതിരപ്പള്ളി വനമേഖലകളിൽ പല സംഘങ്ങളായി തിരിഞ്ഞാണ് ദൗത്യസേനാംഗങ്ങൾ തെരച്ചിൽ നടത്തുന്നത്. റബ്ബർ പ്ലാന്റേഷൻ മേഖലയ്ക്കപ്പുറം എത്തിച്ചേരാൻ ദുഷ്കരമായ ഭൂപ്രകൃതിയുള്ള സ്ഥലമാണ്. ആനയെ ഇവിടെ കണ്ടെത്തിയാലും അവിടെ വെച്ച് മയക്കുവെടി വെക്കാനോ ചികിത്സ നൽകാനോ കഴിയുകയില്ല. ആനയെ റബ്ബർ പ്ലാന്റേഷൻ മേഖലയിലേക്ക് ഇറക്കിക്കൊണ്ടുവരാനാണ് ദൗത്യസംഘം ലക്ഷ്യമിടുന്നത്. എന്നാൽ അതിരാവിലെ തുടങ്ങിയ തെരച്ചിൽ ഇതുവരെയും ഫലം കണ്ടിട്ടില്ല. നാല് ദിവസമാണ് ഡോക്ടർ അരുൺ സക്കറിയ ഈ ദൗത്യത്തിനായി അതിരപ്പള്ളിയിൽ ഉണ്ടാവുക. ആനയുടെ മസ്തകത്തിലെ മുറിവ് പഴുത്ത് പുഴുവരിക്കുന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ടെന്നാണ് വനപാലകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അടിയന്തര ചികിത്സ നൽകി ആനയുടെ ജീവൻ രക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ തുടർച്ചയായി രണ്ടാം ദിവസവും ആനയെ കണ്ടെത്താൻ കഴിയാത്തത് ദൗത്യസംഘത്തിന് പ്രതിസന്ധിയാവുകയാണ്. News eighteen Thrissur.
Malappuram ഊർങ്ങാട്ടിരിയിൽ ജനവാസ കേന്ദ്രത്തിലെ കൃഷിയിടത്തിൽ വീണ ആനയെ പുറത്തെത്തിക്കാനുള്ള നീക്കങ്ങൾ തുടരുകയാണ്. കൃഷിയിടങ്ങളിൽ പതിവായി നാശം വിതയ്ക്കുന്ന ആനയെ ഉൾക്കാട്ടിലേക്ക് അയക്കുമെന്ന് ഉറപ്പു നൽകിയാലേ രക്ഷാപ്രവർത്തനം അനുവദിക്കൂ എന്ന നിലപാടിലാണ് നാട്ടുകാർ. ഇവരെ അനുനയിപ്പിക്കാൻ സബ് കളക്ടറുടെയും ഡിഎഫ്ഒയുടെയും നേതൃത്വത്തിൽ ചർച്ച നടക്കുകയാണ്. എം എസ് അനീഷ് കുമാർ വിവരങ്ങളുമായി ചേരുന്നു. അനീഷ്, നാട്ടുകാർ എതിർപ്പ് തുടരുകയാണോ? ഏത് തരത്തിൽ അവരെ അനുനയിപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്? ഇന്നിനിയിപ്പോൾ നാട്ടുകാർ അനുനയത്തിൽ ഈ ആനയെ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ അനുവദിച്ചാലും ഇനി അത് നടക്കാനുള്ള സാധ്യതയുണ്ടോ ഇന്ന്?
രേണുക, അങ്ങേയറ്റം അസാധാരണമായ സാഹചര്യം തന്നെയാണ് ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. കാരണം ഇന്നലെ പുലർച്ചെ, അതായത് ഇന്ന് പുലർച്ചെ ഒരു മണിക്ക് ഈ കിണറ്റിൽ വീണ ആനയാണ് മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുന്നു. വീഴ്ചയിൽ നല്ല ആഘാതം ആനയ്ക്ക് ഏറ്റിട്ടുണ്ട് എന്നാണ് നേരത്തെ ആ ഡോക്ടർമാർ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത്. ഒപ്പം മണിക്കൂറുകളായി കഷ്ടിച്ച് നിന്നും തിരിയാനിടം മാത്രമുള്ള ഈ ചെറിയ കുഴിയിലാണ് ആന കിടക്കുന്നത്. രണ്ട് കാലുകൾ ആ താഴെ ആഴ്ത്തി മുന്നോട്ട് കുതിക്കാൻ പലപ്പോഴും ആന ശ്രമിക്കുന്നുവെങ്കിലും അത് പരാജയപ്പെടുകയാണ്. ഒപ്പം ആനയുടെ ചലനങ്ങൾക്കും വേഗത കുറഞ്ഞിരിക്കുന്നു. രാവിലെ ഉള്ള ഉശിരും മറ്റ് ശബ്ദവും ഒന്നും ഇപ്പോൾ ആനയിൽ നിന്ന് പുറത്തു വരുന്നില്ല. ഇപ്പോഴും ദുർബലമായി അത് പുറത്തേക്ക് ചാടാനുള്ള ശ്രമം നടത്തുകയാണ്. അത് ഈ കിണറിനോട് ചേർന്ന് തന്നെ ഒരു ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് മാന്തി ആ സ്ഥലം നിരപ്പാക്കിയ ശേഷം അതിലെ ആനയെ പുറത്തേക്ക് കടത്തിവിടുക എന്ന ഒരു രീതിയിലുള്ള പദ്ധതിയാണ് വനംവകുപ്പ് ആസൂത്രണം ചെയ്തത്. എന്നാൽ അത്തരത്തിൽ ഈ ജെ സി ബി കൊണ്ടുവന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലും നടത്താൻ അല്ലെങ്കിൽ ഈ മണ്ണ് മാറ്റാൻ പോലും അനുവദിക്കില്ല എന്ന നിലപാടിലാണ് നാട്ടുകാർ ഉറച്ചു നിൽക്കുന്നത്. നിരവധി നാളുകളായി ആനകൾ വലിയ ശല്യം ഈ പ്രദേശത്തുണ്ടാക്കുന്നു. അതുകൊണ്ട് ഈ ഒറ്റതിരിഞ്ഞ് പലപ്പോഴും എത്തിയ ആന കൂടിയാണ്.
ഈ ആനയെ പിടികൂടി ദൂരെ ഉൾക്കാട്ടിലേക്ക് അയക്കാം എന്ന് ഉറപ്പ് നൽകിയാൽ മാത്രമേ എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾക്ക് അനുവദിക്കൂ എന്ന ശക്തമായ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്നാൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത് ആനയെ ഇവിടെ നിന്നും പിടിച്ച് കാട്ടിലേക്ക് അയച്ച ശേഷം കുങ്കിയാനകളെ വനാതിർത്തിയിൽ നിർത്താം, ഒപ്പം വനപാലകരെയും ഈ ആനയെ നിരീക്ഷിക്കാൻ നിയോഗിക്കാം, അതിനുശേഷം നാളെയോ മറ്റോ മയക്കുവെടി വെച്ച് പിടി പിടികൂടി ഉൾക്കാട്ടിലേക്ക് അയക്കാമെന്നാണ് പറയുന്നത്. കാരണം ആനയുടെ ആരോഗ്യനില മോശമാണ്. ഈ വലിയ വീഴ്ചയാണ് കുഴിക്കുള്ളിലേക്ക് വീണത്. ഒപ്പം രാവിലെ മുതൽ തന്നെ, പുലർച്ചെ മുതൽ തന്നെ ഈ കുഴിക്കുള്ളിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ആനയെ ഈ വെള്ളത്തിനുള്ളിൽ വെച്ച് വെടി മയക്കുവെടി വെക്കാൻ സാധിക്കില്ല. എന്നാൽ ഈ നിരപ്പുണ്ടാക്കിയ ശേഷം പുറത്തേക്ക് വെച്ചാൽ അവിടെയും പെട്ടെന്ന് വെടിവെക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. കാരണം ആന പ്രകോപിതരാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് സമയോചിതമായി മാത്രമേ ഇക്കാര്യങ്ങൾ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന നിലപാടാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നത്.
ശരി
പലവട്ടം ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നെങ്കിലും ഇപ്പോഴും ഒരു തീരുമാനം ആയിട്ടില്ല. രേണുക.
ശരി എന്തായാലും അസാധാരണ സാഹചര്യമെന്നാണ് അനീഷ് സൂചിപ്പിക്കുന്നത്. നാട്ടുകാരെ അനുനയിപ്പിച്ച് ആനയെ രക്ഷിക്കാനുള്ള നടപടികൾ തുടങ്ങാൻ ശ്രമം നടത്തുകയാണ് ഉദ്യോഗസ്ഥർ.